Rahul Mamkootathil MLA-യുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസ് ഇപ്പോഴും വലിയ പ്രതിസന്ധിയിലാണ്. രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗവും രാഹുലിനെ കടുത്ത രീതിയിൽ വിമർശിക്കുന്ന മറ്റൊരു വിഭാഗവുമുണ്ട് പാർട്ടിക്കുള്ളിൽ. രാഹുൽ കോൺഗ്രസിനുണ്ടാക്കി വെച്ച തലവേദന ചെറുതല്ല. അതിനിടയിൽ രാഹുലിനെ വീണ്ടും പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കാനുള്ള നീക്കം ഒരു വശത്ത് നടക്കുന്നുമുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സംരക്ഷിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും. സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നാണ് ഇരു നേതാക്കളുടെയും പക്ഷം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന UDF convener Adoor പ്രകാശിന്റെ നിലപാടിലും നേതാക്കൾക്ക് അതൃപ്തിയുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. രാഹുലിനെതിരെ നടപടിയെടുത്തത് ഐക്യകണ്ഠേനയാണ് എന്ന് നേതാക്കളുടെ പക്ഷം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിലെ ഒരു വിഭാഗം സംരക്ഷിക്കുന്നു എന്ന വിമർശനങ്ങൾക്കിടെയാണ് ഇപ്പോൾ ഈ മുതിർന്ന നേതാക്കൾ നിലപാട് കടുപ്പിച്ച് രംഗത്തേക്ക് എത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ സസ്പെൻഷൻ നടപടി പ്രഖ്യാപിച്ചത് KPCC അധ്യക്ഷനാണ്. KPCC നടപടി പരസ്യമായി ചോദ്യം ചെയ്യുന്നത് അച്ചടക്ക ലംഘനമാണ് എന്നാണ് VD സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും നിലപാട്. അടൂർ പ്രകാശിന്റെ നിലപാട് എതിരാളികൾ ആയുധമാക്കുമെന്നും നേതാക്കൾ ഇപ്പോൾ വിലയിരുത്തുകയാണ്. ഇന്നലെയായിരുന്നു രാഹുലിനെ പിന്തുണച്ചുകൊണ്ടുള്ള അടൂർ പ്രകാശിന്റെ പ്രതികരണം. ചാനലുകൾ രാഹുലിനെ ക്രൂശിക്കുകയാണ് എന്നായിരുന്നു അടൂർ പ്രകാശ് പറഞ്ഞത്. പുറത്തു വന്ന ശബ്ദരേഖകളെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ AIയുടെ കാലമല്ലേ എന്നായിരുന്നു അടൂർ പ്രകാശിന്റെ മറുപടി. ഇതുവരെയും രാഹുലിനെതിരെ പരാതി ലഭിച്ചിട്ടില്ല എന്നും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാനാണ് രാഹുലിനോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടത് എന്നുമാണ്, MLA സ്ഥാനം ഒഴിയാൻ പറഞ്ഞിട്ടില്ല എന്നും അടൂർ പ്രകാശ് പറയുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ VD സതീശനും രമേശ് ചെന്നിത്തലയും വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം രണ്ട് തട്ടിലാണ്. രാഹുലിന് സംരക്ഷണം ഒരുക്കരുത് എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ് എന്നും ഈ നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. രാഹുലിനെ സസ്പെൻഡ് ചെയ്ത നടപടി സ്വാഗതാർഹമെന്നും ഇവർ നിലപാട് സ്വീകരിക്കുന്നു. ഗർഭഛിദ്രം അടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കെ സ്ത്രീകൾക്കൊപ്പം എന്ന നിലപാടുയർത്തി രാഹുൽ MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനിയും സംരക്ഷിക്കുന്നത് തെറ്റായ സന്ദേശം പ്രവർത്തകർക്കും സമൂഹത്തിനും നൽകുമെന്നും ഈ നേതാക്കൾ പറയുന്നു. അതേസമയം രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് തുടക്കം മുതൽ ഷാഫി പറമ്പിൽ MP-യും ഒരു വിഭാഗം നേതാക്കളും സ്വീകരിക്കുന്നത്.